നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തിൻ്റെ ഹൃദയം തകർത്ത് കുത്തിയൊലിച്ച മലവെള്ളപ്പാച്ചിലിൽ ഇതുവരെ ജീവൻ നഷ്ടപ്പെട്ടത് ഇരുന്നൂറ്റി അൻപതിലധികം പേർക്ക്. ഉറ്റവരെ തേടി പായുന്നവരും പരമാവധി പേരെ രക്ഷപ്പെടുത്തുവാനും ജീവൻ നഷ്ടപ്പെട്ടവരെ കണ്ടെത്തുവാനും ദുരന്ത നിവാരണ സേനയുടെ അംഗങ്ങൾ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ കഠിനമായ പരിശ്രമത്തിലാണ്. ദുരന്തമുഖത്ത് നിന്നും ഓരോ നിമിഷവും വരുന്ന വാർത്തകൾ കേട്ട് കേരള ജനത കണ്ണീരണിയുകയാണ്. വടക്കൻ ജില്ലകളിൽ മഴ കനക്കുമെന്നത് വലിയ ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപനപരമായ പ്രവർത്തനങ്ങളും ഒറ്റക്കെട്ടായി വയനാടിനെ ചേർത്ത് പിടിക്കാൻ കേരള ജനത ഒരുമിച്ച് നിൽക്കുന്നതും വലിയ ആശ്വാസമാണ് നൽകുന്നത്. ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാക്കി നാളെ രക്ഷാപ്രവർത്തനം കൂടുതൽ ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സൈന്യവും. ദുരിതാശ്വാസ പ്രവർത്തന രംഗത്ത് എല്ലാവരും സഹകരിക്കുകയും കഴിയുന്നത്ര സഹായങ്ങൾ നൽകി സഹായിക്കണമെന്ന് ഹിന്ദു ധർമ്മ പരിഷത്ത് ഈ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വയനാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ വളരെയധികം വേദനാജനകവും അതോടൊപ്പം തന്നെ ഞെട്ടിപ്പിക്കുന്നതുമായുള്ളതാണ്. നിരവധി വീടുകൾ ഒഴുകിപ്പോയി, നിരവധി ആൾക്കാർ മണ്ണിനടിയിൽപ്പെട്ടു. രാജ്യം മുഴുവൻ വയനാട്ടിലെ ആളുകളെ ചേർത്ത് പിടിക്കുകയാണ്. ഹിന്ദുധർമ്മ പരിഷത്തും വയനാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു. മരണമടഞ്ഞ ഹതഭാഗ്യരുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യും. ഇവരെ സഹായിക്കാനും അവരെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എല്ലാവിധത്തിലുള്ള സഹായവും എല്ലാവിധത്തിലും അവർക്കാവശ്യം ഉടുക്കാനും ഭക്ഷിക്കാനും താമസിക്കാനും എല്ലാവിധ ആവശ്യങ്ങളുമുണ്ട്. ഈ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ സർവാത്മന എല്ലാ വിഭാഗം ആൾക്കാരും മുന്നോട്ട് വരണം എന്നാണ് ഹിന്ദു ധർമ്മ പരിഷത്തിന് അഭ്യർത്ഥിക്കാനുള്ളത്.